നമസ്കാരം, ET ടോക്സിലേക്ക് സ്വാഗതം. ഗ്ലോബലി തന്നെ നോക്കുമ്പോൾ പല ഓഹരി വിപണികളും ഒരു മുന്നേറ്റത്തിന്റെ പാതയിലാണ് നമുക്ക് കാണാം. US market ആയാലും ജപ്പാൻ മാർക്കറ്റ് ആയാലും പല വർഷങ്ങളിലൊരു ഉയർന്ന നിലവാരത്തിലാണുള്ളത്. ഇപ്പോൾ ഇന്ത്യൻ വിപണി നോക്കുമ്പോൾ ഒരു കൈയകലത്തിൽ തന്നെ ഒരു പുതിയ സർവ്വകാല റെക്കോർഡ് ഉയരത്തിന്റെ സമീപത്താണുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ പലയിടത്തും വിപണിയിലായാലും പൊതുയിടങ്ങളിലായാലും ചർച്ചകളിൽ വരുന്ന ഒരു കാരണം ഒരു മാർക്കറ്റ് ക്രാഷ് വരുന്നു, അങ്ങനെയുള്ള പല വീഡിയോകളും നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ മാർക്കറ്റിൽ ഒരു ക്രാഷ് വരുന്നുണ്ടോ, അതിന് സാങ്കത്യമുണ്ടോ, അതൊരു ശരിയാണോ, ഇത്തരം പ്രചരണങ്ങളെ പറ്റിയിട്ടുള്ള ഒരു സത്യാവസ്ഥ നമ്മളടുത്ത് വിശദീകരിക്കാൻ കേരളത്തിലെ പ്രമുഖ വിപണി വിദഗ്ധരിൽ ഒരാളും ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസിലെ ചീഫ് ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിസ്റ്റുമായ VK Vijayakumar സാറാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. സ്വാഗതം sir.
Thank you. ET ടോക്സിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷം.
Thank you sir. അപ്പം ഈ മാർക്കറ്റ്, പല മാർക്കറ്റ് ഗ്ലോബലി തന്നെ നോക്കുമ്പോൾ റെക്കോർഡ് ഹൈയിലോട്ട് പോകുന്നുണ്ട്. ഇപ്പം ഇന്ത്യൻ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ കൈയലക്കത്തിൽ തന്നെ നമ്മുടെ ഒരു ന്യൂ ഓൾ ടൈം ഹൈ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഇടയിൽ പലപ്പോഴും നമ്മളൊരു മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സെർച്ച് ചെയ്യുമ്പോഴൊക്കെ മുന്നിലേക്ക് എത്തുന്ന ഫീഡുകളിലൊന്നാണ് മാർക്കറ്റ് ക്രാഷ് വരുന്നു, അങ്ങനെ വരുന്നു, പല രീതിയിലുള്ള വീഡിയോകൾ, പല റിപ്പോർട്ടുകളൊക്കെ പറയുന്നു. ഇതിലെന്തെങ്കിലും സാങ്കത്യമുണ്ടോ?
മാർക്കറ്റിൽ ബുൾസും ബേഴ്സും എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ബുള്ളിഷ് കാഴ്ചപ്പാടും ഉണ്ടായിരിക്കും, ബെയറിഷ് കാഴ്ചപ്പാടുണ്ടാവും. അതാണല്ലോ മാർക്കറ്റിന്റെ ഒരു സ്വഭാവം. അതെപ്പോഴും അങ്ങനെയാണ്. പ്രത്യേകിച്ച് മാർക്കറ്റ് ഒരു റെക്കോർഡ് ഹൈയിലുള്ള സമയത്ത്, ഇപ്പോൾ US markets record ഹൈയിലാണ്, ജാപ്പനീസ് markets record ഹൈയിലാണ്, European markets പലതും റെക്കോർഡ് ഹൈയിലാണ്. ഇന്ത്യ കഴിഞ്ഞ സെപ്റ്റംബർ 2024-ൽ റെക്കോർഡ് ഹൈയിലെത്തി. ഇപ്പോൾ ഒരു 100-600 പോയിന്റ് താഴെയാണ് അതിന്റെ. എന്നാലും ബുള്ളിഷ് മാർക്കറ്റാണ് കുറേ ആയിട്ട്. അപ്പോൾ ഉയർന്ന വാല്യുവേഷൻസ് ഉള്ള, റെക്കോർഡ് ഹൈ വാല്യുവേഷൻസ് ഉള്ള ആ സമയത്ത് സ്വാഭാവികമായിട്ടും ബെയറിഷ് കാഴ്ചപ്പാടുണ്ടാവും. മാർക്കറ്റ് തകരാൻ പോണു എന്നുള്ളതൊക്കെ തന്നെ പണ്ടും എപ്പോഴും ഉണ്ടാകുന്നതാണ് ബുൾ മാർക്കറ്റിൽ. അതുമാതിരി ബെയർ മാർക്കറ്റിലാവുമ്പോൾ അതേ മാർക്കറ്റ് കുതിച്ചു കയറുമെന്നും പറയും. പക്ഷേ ഒരു കാര്യം നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്, ആർക്കും ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിദഗ്ധനായാലും വിപണി വിദഗ്ധനായാലും വിപണി എപ്പോഴാണ് കറക്റ്റ് ചെയ്യാൻ പോകുന്നത്, എപ്പോഴാണ് ഒരു ക്രാഷ് ഉണ്ടാവാൻ പോകുന്നത്, എപ്പോഴാണ് ശക്തമായിട്ട് ഉയരാൻ പോകുന്നതെന്നും ആർക്കും പ്രവചിക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ഒരു ഷോർട്ട് ടേം ട്രെൻഡ്, ഒരു വർഷത്തേക്ക് 2 വർഷത്തേക്ക് പോലും ട്രെൻഡുകൾ പ്രവചനം വളരെ ബുദ്ധിമുട്ടാണ്. ഇത്തരത്തിലുള്ള പ്രവചനങ്ങളുണ്ട് എന്നുള്ള കാര്യം ശരിയാണ്. പല എക്സ്പേർട്സ് അടക്കം പറയുന്നുണ്ട്, ഒരു നല്ല ഒരു ക്രാഷിന് പോലും സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്.
പലരും അവരുടെ വീഡിയോകളിലെല്ലാം റിപ്പോർട്ടുകളിൽ മുന്നോട്ട് വെക്കുന്ന പോയിന്റുകളിലൊന്ന്, ഇപ്പം വിഖ്യാതനായ ഇൻവെസ്റ്റർ വാറൻ ബഫറ്റ് 352 ബില്യൺ ഡോളറിന്റെ ഒരു ക്യാഷ് പൈൽ വെച്ചിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ 6 ക്വാർട്ടർലി ആയിട്ട് അവരത് സെല്ല് ചെയ്യുന്നു. ഈ ഒരു അവരുടെ ക്യാഷ് റിസർവിനൊക്കെ മുൻനിർത്തിയാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും വലിയ ആൾക്കാർ ഇത് എന്തോ ഫോർസീ ചെയ്യുന്നുള്ള ഒരു മട്ടിലുമൊക്കെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു ക്യാഷ് റിസർവ് വെക്കാനുള്ളൊരു കാരണം എന്തായിരിക്കും, അല്ലെ എന്തായിരിക്കും അതിന്റെ സംഭവം?
ഒരുപാട് വിദഗ്ധർ പിന്നെ വിപണിയുടെ ക്രാഷിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതൊന്നും മാർക്കറ്റ് അങ്ങനെ കാര്യമായിട്ട് ശ്രദ്ധിക്കാറൊന്നുമില്ല. പക്ഷെ വാറൻ ബഫറ്റ് പറയുന്ന സമയത്ത് അത് ശ്രദ്ധിക്കും. കാരണം he's arguably the best stock market investor ever എന്ന് വേണമെങ്കിൽ പറയാം. In terms of the money made from the stock market, wealth created from the stock market, he is number one. മാത്രമല്ല, ഗുരു ഓഫ് സ്റ്റോക്ക് മാർക്കറ്റ് തന്നെയാണ് ഇപ്പോഴത്തെ ജീവിച്ചിരിക്കുന്നതിൽ. ബഫറ്റിൻ്റെ എപ്പോഴും കാഴ്ചപ്പാടിനെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം സ്റ്റോക്ക് മാർക്കറ്റ് വാല്യുവേഷനിലെ മാർക്കറ്റ് ക്യാപ് ടു GDP എന്നുള്ള റേഷ്യോ ആണ്. അതിനെ പറയുക തന്നെ ബഫറ്റ് റേഷ്യോ എന്നാണ് പറയുക. കാരണം ബഫറ്റ് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഡിക്കേറ്റർ, പ്രൈസ് ഏർണിംഗ് മൾട്ടിപ്പിളിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ ഈ മാർക്കറ്റ് ക്യാപ് ടു GDP ആണ്. അമേരിക്കയിലത്തെ മാർക്കറ്റ് ക്യാപ് ടു GDP നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ 220% വരും.
200 times,
ഒരു അമേരിക്കയുടെ GDP 30.6 trillion ഡോളറാണ്.
31
മാർക്കറ്റ് ക്യാപ്പ്, എല്ലാ സ്റ്റോക്സിൻ്റെയും മാർക്കറ്റ് ക്യാപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 68 ട്രില്യൺ ഡോളർ വരും. അപ്പോൾ market cap to GDP is around 220%. ബഫറ്റിന് മുമ്പ് പറഞ്ഞിരിക്കുന്നത് ഒരു 70-80ഒക്കെ നല്ല വാല്യുവേഷൻസ് ആണ്, അട്രാക്റ്റീവ് വാല്യുവേഷൻസ് ആണ്.
140%-ന് മേളിൽ ബബിള് അദ്ദേഹം
140% ഒക്കെ മുകളിൽ കൂടുതലാണ്. Any valuation approaching 200 is playing with fire എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തീ കൊണ്ടുള്ള കളിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിത്തിങ് അപ്രോച്ചിങ് 200, അത് 220 ആവുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വളരെ ഡേഞ്ചറസ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിഗമനം. അതുകൊണ്ടാണ് ഈ തരത്തിലുള്ള അത് വീഡിയോസൊക്കെ തന്നെ കൂടുതൽ വരുന്നത്. പക്ഷേ ഒരു കാര്യം നമ്മൾ വളരെ വിനയത്തോടെ മനസ്സിലാക്കേണ്ടത്, even the greatest expert can go wrong. ലോകത്തിൽ ഡസൻ കണക്കിന് നൊബേൽ ലോറിയേറ്റ്സ് ഇൻ ഇക്കണോമിക്സ് ഉണ്ടായിട്ടും 2008-ല് ഗ്ലോബൽ ഫൈനാൻഷ്യൽ ക്രൈസിസ് ആർക്കും പ്രവചിക്കാൻ സാധിച്ചില്ല. അത് ഉണ്ടായ രീതിയിൽ ആരും പ്രവചിച്ചിട്ടില്ല. ഒന്ന് രണ്ട് പേര്, നമ്മുടെ രഘുറാം രാജനെ പോലെ, നുറുൽ റുബേനിയെ പോലെ ഒന്ന് രണ്ട് പേരൊക്കെ തന്നെ അതിൻ്റെ കൺസേൺസ് പറഞ്ഞിരുന്നെങ്കിലും കൂടി തന്നെ ഇത്തരത്തിലുള്ള ഒരു ക്രാഷും അതുപോലെ തന്നെ വലിയൊരു റിസഷൻ ഉണ്ടാവുമെന്നും ആരും, ഡിപ്രഷൻ ഉണ്ടാവുമെന്നും ആരും പറഞ്ഞിരുന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ market experts can go wrong. Warren Buffett ഒരു $100 ബില്യൺ ക്യാഷ് ആക്കിയത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2024 കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ്.
23-ന് ശേഷം
അപ്പോൾ അതിനുശേഷം കണ്ടിന്യൂസ് ആയി അദ്ദേഹം ഇപ്പോൾ 380-യോ $382 billion ആക്കിയിട്ടുണ്ട്.
382 billion, 382 billion last.
360 വരെ ഞാൻ വായിച്ചു, വരെയാണ് ഞാൻ നോക്കിയില്ല. അത് വളരെ കൂടുതലാണ്. പക്ഷേ അദ്ദേഹം ഇത് പറഞ്ഞിട്ട് ക്യാഷ് പൈൽസ് കൂട്ടാൻ തുടങ്ങിയിട്ട്, ആപ്പിൾ അടക്കം വിറ്റിട്ട് ക്യാഷ് പൈൽസ് കൂട്ടാൻ തുടങ്ങിയതിന് ശേഷം മാർക്കറ്റ് 30% കയറി. So he has underperformed S&P index by 30%.
This is huge under performance. S&P 500-നെ പതിറ്റാണ്ടുകൾ ഔട്ട് പെർഫോം ചെയ്ത ആൾക്കാണ് ഈ ഒരു 30%-ന്റെ അണ്ടർ പെർഫോമൻസ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ സാഹചര്യങ്ങൾ മാറാം. സാഹചര്യങ്ങൾ മാറുമ്പോൾ ചില പ്രവചനങ്ങളും ചില തീരുമാനങ്ങളൊക്കെ തെറ്റാം. പക്ഷേ കുറേ കഴിയുമ്പോൾ അദ്ദേഹം പറഞ്ഞ് ശരിയായി വരാൻ വരുന്നു ഒന്നുകൂടാ. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു മാർക്കറ്റിലെ ഒരു ബബിൾ വാലുവേഷൻസ് ആണ് എഐ സ്റ്റോക്സിൽ എന്നുള്ള ആ കാഴ്ചപ്പാട് അത്ര ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. വാലുവേഷൻസ് ഉണ്ട്, but valuations are not in bubble territory like in 2000 tech bubble.
അത് തമ്മിലുള്ള വ്യത്യാസം ഒന്ന് വിശദീകരിക്കാൻ പറ്റും?
2000-ലെ ആ ഒരു ടെക് ബബിളിൽ പല ടെക്നോളജി ഇന്റർനെറ്റ് സ്റ്റോക്സിൻ്റെയും വാലുവേഷൻസ് PE ratio 150 മുതൽക്ക് 200 വരെയായി. നാസ്ഡാക്ക്, ഈ ടെക്നോളജി സ്റ്റോക്സ് ലിസ്റ്റ് ചെയ്തിട്ടുള്ള നാസ്ഡാക്കിൻ്റെ PE തന്നെ 70-ന് മുകളിൽ പോയി. ഇപ്പം നാസ്ഡാക്കിൻ്റെ PE ratio 32-ഏ ഉള്ളൂ. അതും ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള എൻവിഡിയ, $5 ട്രില്യൺ മാർക്കറ്റ് ക്യാപ്പുള്ള എൻവിഡിയൻ്റെ PE ratio is only 51, Microsoft is only 35, Meta is only 28. അപ്പോൾ മാത്രമല്ല, these companies are companies which are making profits, unlike the internet companies which were piling up losses. വലിയ നഷ്ടം ഉണ്ടാക്കിയിട്ടുള്ള കമ്പനികളായിരുന്നു ഇന്റർനെറ്റ് കമ്പനീസ്. വളരെ ഭാവിയിൽ, അതിവിദൂരമായിട്ടുള്ള ഭാവിയിൽ ലാഭം ഉണ്ടാക്കുന്നുള്ള പ്രതീക്ഷയിലാണ്. ഇന്നിപ്പോൾ അങ്ങനെയല്ല, പ്രോഫിറ്റ് മേക്കിംഗ് കമ്പനീസാണ്. ഈ പറഞ്ഞ കമ്പനീസ് തന്നെ നമ്മളൊരു മാഗ്നിഫിസൻറ്റ് സിക്സ്, മാഗ്നിഫിസൻറ്റ് സെവൻ ടെസ്ല ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള ആറ് Stokes, Apple, Amazon, Alphabet, Meta, പിന്നെ മൈക്രോസോഫ്റ്റ് ആൻഡ് എൻവിഡിയ, ഈ ആറെണ്ണം എടുത്തു കഴിഞ്ഞാൽ അതും ആറെണ്ണവും നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന കമ്പനീസാണ്, unlike the internet companies of the 2000 tech bubble.
FAANG.
മാത്രമല്ല, അത് ഇവരുടെ ഈ കമ്പനീസ് എല്ലാം കൂടെ കൂടിക്കഴിഞ്ഞാൽ ഈ മാഗ്നിഫിസൻറ്റ് സിക്സ് സ്റ്റോക്സിൻ്റെ ഒരു 2-year forward PE will be around 21, 22, because they are making profits. അതുകൊണ്ടാണ് ആ 2020 ആയിട്ടുള്ള, അല്ല, 2000 ആയിട്ടുള്ള ആ ഒരു ടെക് ബബിളുമായിട്ടുള്ള കമ്പാരിസൺ വാലിഡ് അല്ല എന്ന് പറയുന്നത്. അതുമാതിരിയുള്ള വാല്യുവേഷൻസ് ഇപ്പോൾ ഇല്ല.
പക്ഷേ ഇപ്പം സാറ് പറഞ്ഞ പോലെ അബ്സലൂട്ട് നമ്പേഴ്സ് നോക്കുമ്പോൾ 51 ആ റേഞ്ചിലുള്ള PEs ഒക്കെ നമുക്ക് കൂടുതലായിട്ട് വേണം തോന്നാം. അത് പക്ഷേ
നമ്മളിവിടെ 230 PE ഉള്ള IPO ആണ് ഓവർ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഇന്ത്യയിൽ. അതാണ് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ചെയ്യുന്ന വലിയ മണ്ടത്തരം. അത് പോട്ടെ, വേറെ വിഷയം.
അല്ല, നമ്മൾ ഹിസ്റ്റോറിക്കൽ PE ആയിട്ട് നോക്കുമ്പോൾ ഇപ്പം കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടുകൾ നോക്കുമ്പോഴും S&Pയുടെ ഷില്ലർ PE valuation 40-ലോട്ട് എത്തി. അത് ഈ പറയുന്ന .com bubble 2000-ന് ശേഷം വരുന്ന ഒരു റീച്ച്, ഒരു ലെവൽസിലോട്ട് എത്തി എന്ന് പറയുന്നു. അപ്പം ആ ഒരു വാലുവേഷൻ രീതിയിൽ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ഹിസ്റ്റോറിക്കലായിട്ട് കമ്പയർ ചെയ്യുമ്പം ഈ
അത് വാല്യുവേഷൻ ചിലപ്പോൾ കാര്യമായിട്ടുള്ള, ഇപ്പോൾ 2000-ലെ ടെക് ബബിളിന് ശേഷം ഗ്ലോബൽ ആയിട്ടുള്ള റിസഷൻ വന്നു. റിസഷൻ വരുന്ന സമയത്ത് ഏർണിങ്സ് നെഗറ്റീവ് ഗ്രോത്ത് ആണ്.
GDP growth negative ആവും, ഏർണിങ്സ് ഗ്രോത്ത് നെഗറ്റീവ് ആവും. അപ്പോഴാണ് വാല്യുവേഷൻസ് വർദ്ധിക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ള വാല്യുവേഷൻസ് വർദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഗ്രോത്ത് ഉണ്ടാവുമ്പോൾ, ഏർണിങ്സ് ഗ്രോത്തും വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വാല്യുവേഷൻസ് കറക്റ്റ് ചെയ്യാണ് ചെയ്യുക. 2008-ലെ ക്രാഷിന് ശേഷം 2009 മാർച്ചിൽ S&P 500 666 എത്തി. നമ്പർ വളരെ രസകരമായിട്ട് നമ്പർ ആയത് കാരണം എൻ്റെ മനസ്സിലുണ്ട്. 666 എന്നുള്ളത് 2009-ലെ it has multiplied more than 10 times now, right? അപ്പോൾ പിന്നെ ഉണ്ടാവുന്ന ആ ഗ്രോത്തും ഏർണിങ്സ് ഗ്രോത്തും that will discount the valuations. അപ്പോൾ ഹൈ വാല്യുവേഷൻസ് അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ അതിനെ നമ്മൾ ആ കോണ്ടെക്സ്റ്റിൽ വേണം മനസ്സിലാക്കാൻ.
സർ, അപ്പോൾ അവിടെ വീണ്ടും ഒരു ചോദ്യം വരുന്നത് നമ്മൾ വാറൻ ബഫയുടെ കാര്യം തന്നെ. അപ്പോൾ അദ്ദേഹം ഒരു വാല്യൂ ഇൻവെസ്റ്റർ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ വാല്യുവേഷൻ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ഡിസിഷനെ നമുക്ക് അങ്ങനെ ചേർത്ത് വായിക്കാൻ കഴിയുമോ?
അല്ല, അദ്ദേഹം പ്രധാനമായിട്ട് വാല്യുവേഷനേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള Buffett ratio, market cap to GDP ആണ്. അത് സസ്റ്റൈനബിൾ അല്ല ഈ ലെവലിലൊന്നും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കൺവിക്ഷൻ. അതുകൊണ്ടാണ് ഇങ്ങനെ വലിയ ക്യാഷ് പൈലിൽ ഇരിക്കുന്നത്. അപ്പോഴേ ചിലപ്പോൾ നമ്മൾ "this time is different" എന്ന് സ്റ്റോക്ക് മാർക്കറ്റിൽ പറയാറുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ ഒരു ഇതിനകത്തൊരു സ്വല്പം ഒരു എക്സ്യൂബറൻസ് ഉണ്ട് എന്നുള്ള കാര്യം ശരിയാണ്. എല്ലാ എഐ കമ്പനീസും വലിയ ലാഭം ഉണ്ടാക്കില്ല എന്നുള്ള കാര്യം ശരിയാണ്. എങ്കിലും എഐ വളരെ ട്രാൻസ്ഫോർമേഷനിലാണ്. നമ്മൾ സ്വന്തം ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കില്ലേ, ChatGPT ഒക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ തന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഒരു പ്രൊഡക്ടിവിറ്റി ലിങ്ക്ഡ് ഗെയിൻസ് ഉണ്ടാവും എന്നുള്ള കാര്യം വസ്തുതയാണ്. പിന്നെ വാല്യുവേഷൻ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി 2000-ഉമായിട്ടുള്ള കമ്പാരിസൺ ഇല്ല.
ഇവിടെ തന്നെ വേറെ ഈ ബഫറ്റ് ഇൻഡിക്കേറ്ററിന്റെ കാര്യം പറയുന്നു. അപ്പോൾ ബഫറ്റ് ഇൻഡിക്കേറ്റർ 200% മേളിൽ പോയിട്ടും US market rally ചെയ്തിട്ടാണ് സാറ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു ചാൻസ് മിസ്സായെന്നും പറയുന്നു. അപ്പോൾ അവിടെ ഒരു ചോദ്യം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ ബഫറ്റ് ഇൻഡിക്കേറ്റർ ഇത്രയും ഹൈ ആയിട്ട് നിന്നിട്ടും മാർക്കറ്റ് റാലി ചെയ്യണമെങ്കിൽ മാർക്കറ്റ് കാണുന്ന എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ല, ഡെഫിനറ്റ്ലി ഒരു ഫണ്ടമെന്റലായിട്ട് കാരണം. അപ്പോൾ അത് ചിന്തിച്ച് നോക്കുമ്പോൾ യുഎസിന്റെ ഒരു ടെക്നോളജിക്കൽ സുപ്രീമസി അതിൻ്റെ അതൊരു ഫാക്ടറാണെന്ന് വേണമെങ്കിൽ വായിച്ചെടുക്കാം. അപ്പം അതിൻ്റെ ഒരു ചലഞ്ച്, എസ്പെഷ്യലി ചൈന, അങ്ങനെ എന്തെങ്കിലും, ചൈന ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഒരു ത്രെട്ട് മീൻസ് അല്ല ഒരു ചലഞ്ച് വരികയാണെങ്കിൽ ആ ഒരു മാർക്കറ്റിൽ വരാൻ പോകുന്നൊരു ക്രാഷ് അപ്പോൾ ഭയങ്കരമായിരിക്കും.
ചാലഞ്ച് ഇപ്പോൾ തന്നെ ഉണ്ടല്ലോ. US കഴിഞ്ഞാൽ ചൈന ഒരു എഐയിൽ ഒരു ലീഡറാണ്. അവിടെ തന്നെ ടെൻസെൻറ്റ്, ആലിബാബ ഒക്കെ തന്നെ എഐ മേജേഴ്സാണ്. സൗത്ത് കൊറിയയിൽ സാംസങ് ഉണ്ട്, തൈവാനിലെ TSMC ഉണ്ട്. ഇതൊക്കെ പിന്നെ മാർക്കറ്റിലെ മേജർ പ്ലെയേഴ്സാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടായിട്ടും ഇതൊക്കെ എത്രയോ കാലമായിട്ടുള്ളതാണ്. അപ്പോൾ എങ്കിലും US will continue its supremacy, but China is fast catching up. China catch up ചെയ്തുകൊണ്ട് അപ്പോൾ എൻവിഡിയൻ്റെയോ മൈക്രോസോഫ്റ്റിൻ്റെയോ ഒക്കെ തന്നെ സുപ്രമസീനെ ചലഞ്ച് ചെയ്യാനൊന്നും അത് ചലഞ്ച് ചെയ്യാം, പക്ഷേ അതിനെ ഔട്ട് പെർഫോം ചെയ്യാൻ സാധിക്കില്ല. ചൈന തന്നെ പലതും US technology copy ചെയ്തിട്ടുള്ളതാണ് ഡെവലപ്മെൻറ്റ് നമുക്കറിയാം.
പക്ഷേ എൻവിഡിയയുടെ ചീഫ് പോലും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് എഐ റേസിൽ ചിലപ്പോൾ അമേരിക്ക ചൈനയ്ക്ക് മുന്നിൽ തോൽക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ അത് മയപ്പെടുത്തി പറയേണ്ടി വന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും അദ്ദേഹം
China is making rapid progress, അത് തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷേ ആര് ആരെ കീഴ്പ്പെടുത്തുന്നുള്ളതൊക്കെ തന്നെ കണ്ടറിയണം.
അത് അദ്ദേഹം ഒരു അവിടുത്തെ ഒരു പൊളിറ്റിക്സിന്റെ ബേസിൽ പറഞ്ഞായിട്ട് കരുതുക. അത് അവർക്ക് ഈ ചിപ്പിന്റെ ഒരു എക്സ്പോർട്ട് കൺട്രോൾ ചെയ്തതിന്റെ പുറത്ത് പ്രഷറൈസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതെന്നാണോ സാറും കരുതുന്നത്?
അത് പറയാൻ സാധിക്കില്ല. എന്താ പറയാനുള്ള കാരണം എന്ന് പറയാൻ സാധിക്കില്ല. പോളിസിയിലും കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്താൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു കമൻ്റ് ആവാം.
ഒരു ഡാറ്റാ സെന്റേഴ്സിന് ഇലക്ട്രിസിറ്റി ഒക്കെ സബ്സിഡി കൊടുക്കും എന്നുള്ളതാണ് അദ്ദേഹം.
മാത്രമല്ല, അപ്പം ചൈന ഈ ഒരു ട്രംപ് ടാരിഫിൻ്റെ കോണ്ടെക്സ്റ്റിൽ China played their cards very well. അവർ ബഹളമൊന്നും ഉണ്ടാക്കിയില്ല. ട്രംപ് ഒരുപാട് ബഹളം ഉണ്ടാക്കി, ഒരു തവണ ഒന്ന് പറയും, പിന്നെ അത് മാറ്റി പറയും, പറഞ്ഞത് വിഡ്രോ ചെയ്യും. ടാക്കോ എന്നുള്ളൊരു പ്രയോഗം അമേരിക്കയിൽ വളരെയധികം വ്യാപകമായി. ട്രംപ് ഓൾവേസ് ചിക്കൻസ് out എന്നുള്ളതാണ്.
ഓൾവേസ് ചിക്കൻ
നേരെ മറിച്ച് സി ജിങ് പിങ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം പുറകിൽ പോയില്ല, അദ്ദേഹം പറഞ്ഞിട്ടില്ല. അവർ പ്രവൃത്തി മാത്രമേ ഉള്ളൂ. അവരെന്ത് ചെയ്തു? അവർക്ക് 92% market share ഉള്ള റെയർ എർത്ത് മിനറൽസ് ആൻഡ് മാഗ്നറ്റ്സിൻ്റെ അവർ എക്സ്പോർട്ടാണ് നിർത്തി, അല്ലേ? അപ്പോൾ അവർ ഉടനെ ബാക്കി എല്ലാ രാജ്യങ്ങളോടും മുകളിലും കളിച്ച മാതിരി ചൈനയോടുത്ത് കളിക്കാൻ പറ്റിയില്ല.
ലിവറേജ്.
അപ്പോൾ ആ രീതിയിൽ കുറച്ചുകൂടെ ഒരു പോളിസിയിൽ അയവുണ്ടാവാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞതാവാം അത്.
ഇനിയിപ്പം നമ്മുടെ മാർക്കറ്റിലോട്ട് ഒരു അവസാന ഘട്ടത്തിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ, ഇപ്പം ഇന്ത്യൻ വിപണിയിൽ ഇപ്പം ഇത്തരമൊരു കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ എഐ റേസിൽ ഇന്ത്യയിൽ എവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിന്റെ പൊസിഷൻ ഇപ്പോൾ കമ്പാരബിളി ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള ഗ്ലോബൽ മാർക്കറ്റ് സിനാരിയോ നോക്കുമ്പോൾ നമ്മൾ ഇച്ചിരി സ്റ്റേബിൾ ആണോ മുന്നോട്ട്, എങ്ങനെയാണ് അത് നോക്കിക്കാണേണ്ടത്?
ഇന്ത്യ വളരെ സ്റ്റേബിളാണ്. നമ്മുടെ ഗ്രോത്ത് ഇപ്പോൾ ഇതൊക്കെ ഉണ്ടായാലും, ട്രംപ് ടാരിഫ്സ് ഒക്കെ ഉണ്ടായാലും, നമ്മൾ ഈ വർഷം 7% GDP, by far the best performing large economy in the world. യാതൊരു തർക്കവുമില്ല. നമ്മുടെ ഗ്രോത്തിനത് ബാധിച്ചിട്ടില്ല. ടെക്സ്റ്റൈൽസ്, ജെംസ് ആൻഡ് ജ്വല്ലറി എന്നുള്ള മേഖലയിൽ തൊഴിലിനെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ ഗ്രോത്തിനത് ബാധിക്കുന്നില്ല കാര്യത്തിൽ. അതുകൊണ്ടാണ് Indian growth continues to remain robust. പക്ഷേ എഐയിൽ നമ്മളൊരു India is not regarded as an AI winner, India is regarded AI loser. അതുകൊണ്ടാണ് നമ്മുടെ ഈ കഴിഞ്ഞ ഒക്ടോബർ മുതൽക്ക് ഈ 1 നവംബർ വരെയുള്ള എഫ്ഐഐസിൻ്റെ തുടർച്ചയായിട്ടുള്ള സെല്ലിങ്, അത് ബേസിക്കലി ഒരു എഐ ട്രേഡാണ്. ഇന്ത്യയിൽ പ്രത്യേകിച്ച് അവരുടെ കാഴ്ചപ്പാടിൽ one of the most expensive markets in the world. അതിനെ വിറ്റിട്ട് ആ പണം എഐ ട്രേഡിന് ഉപയോഗിക്കുക എന്നുള്ള ഒരു സ്ട്രാറ്റജിയാണ് എഫ്ഐഐസ് ചെയ്തിരുന്നത്. അപ്പോൾ ആ ഇന്ത്യൻ മാർക്കറ്റിലൊരു മോഡസ്റ്റ് റാലിക്കുള്ള സ്കോപ്പ് ഉണ്ട്. Only a modest rally, not a runaway rally.
വിദേശ നിക്ഷേപം തിരിച്ചു വരുമെന്നുള്ളതാണോ സാർ?
FIIs തിരിച്ചു വരാം. രണ്ട് കാരണങ്ങൾ. ഒന്ന്, നമ്മുടെ ഏർണിങ്സ് ഗ്രോത്ത് തിരിച്ചു വരണം. അത് വരുന്നുണ്ട്. Q3 earnings മുതൽ തന്നെ ഏർണിങ്സ് ഗ്രോത്ത് തിരിച്ചു വരും. FY27-ൽ earnings growth can be around 13%, 12 to 15% earnings growth ഉണ്ടാവും. ഈ വർഷം 8% ഉണ്ടാവുള്ളൂ. കാരണം ഇന്ത്യൻ സെക്കൻഡ് ലാർജസ്റ്റ് പ്രോഫിറ്റ് പൂളായിട്ടുള്ള IT continues to perform very poorly. പക്ഷെ അടുത്ത വർഷം ആകുമ്പോഴേക്കും Financials, banking and financials, defence, consumption, particularly automobiles, ഇതിലൊക്കെ നല്ല ഗ്രോത്ത് ഉണ്ടായിട്ട് ഏർണിങ്സ് ഗ്രോത്ത് തിരിച്ചു വരും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. In the long run the market is a slave of earnings. Earnings വന്നാൽ എഫ്ഐഐസും തിരിച്ചു വന്നേ പറ്റുള്ളൂ. അതിൻ്റെ കൂടെ ഈ എഐ ട്രേഡും കൂടെ if it runs out of steam, FIIs will come back. That will add a lot of fuel to the rally. അങ്ങനെ ഒരു റാലിക്കുള്ള പോസിബിലിറ്റി ഉണ്ട്.
സർ, ഒരു കാര്യമുണ്ട്. അപ്പോൾ അത് എഫ്ഐഎസിൻ്റെ സെല്ലിംഗ് കണ്ടിന്യൂസ്ലി നടന്നപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് മുന്നോട്ട് പോയിട്ടുണ്ട്, നമ്മൾ സ്റ്റേബിളായിട്ട് നിന്നിട്ടുണ്ട്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ സപ്പോർട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു ഗ്ലോബൽ സിനാരിയോയിൽ കുറേ ചലഞ്ചസ് ഉണ്ടെന്നൊരു പശ്ചാത്തലത്തിൽ ചോദിക്കും. ഇപ്പോൾ 2008-ൽ 9-ലേക്ക് ഗ്ലോബൽ US market വീഴുന്നതിൻ്റെ അതേ അനുപാതത്തിൽ ഇന്ത്യൻ മാർക്കറ്റ് വീണിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഫണ്ടമെന്റലായിട്ട് കുറേ ചേഞ്ചസ്, പോളിസി ചേഞ്ച് ആയാലും നമ്മുടെ ഗ്രോത്തിൻ്റെ ആയാലും നമ്മൾ ഒരുപാട് ആ ഒരു 10 വർഷത്തിനകം മാറിയിട്ടുമുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഇങ്ങനൊരു തിരിച്ചടി എങ്ങനെ സംഭവിച്ചാലും പണ്ട് ഒരു 100-ൽ നിന്ന് 50-ലോട്ട് വീഴുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു സിനാരിയോ നോക്കുമ്പോൾ 100-ൽ 80-ലോ 70-ലോ ഒക്കെ തങ്ങി നിൽക്കാൻ മാത്രം ഇന്ത്യൻ മാർക്കറ്റ് ശക്തമായി, ഇന്ത്യയുടെ ഫണ്ടമെന്റൽ സ്ട്രോങ് ആയെന്ന് കരുതുന്നുണ്ടോ?
That depends on how the market, global markets will behave. ഉണ്ടാവാൻ നമുക്ക് ആഗ്രഹമുള്ളത് ഈ എഐ ട്രേഡ് നല്ല വാല്യുവേഷൻസിലെത്തിയ സ്ഥിതിക്ക് ഇനി ബബിൾ ടെറിട്ടറിയിലേക്ക് പോവാതെ സ്ലോലി, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ അത് സംഭവിച്ചു, പക്ഷേ ഇന്നലെ വീണ്ടും നാസ്ഡാക്ക് 2.2% കയറി. അപ്പോൾ ആ എഐ ട്രേഡ് പതുക്കെ അതിൻ്റെ സ്റ്റീം നഷ്ടപ്പെട്ട് കുറേശ്ശെ പതുക്കെ പതുക്കെ കുറഞ്ഞു വരികയാണെങ്കിൽ, ഇന്ത്യൻ്റെ ഏർണിങ്സ് ഗ്രോത്തും അതിനൊപ്പം സംഭവിക്കുകയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ്സ് will rally. മറിച്ച് US market mother മാർക്കറ്റാണ് എന്നുള്ള കാര്യം നമ്മൾ അംഗീകരിക്കുക. US മാർക്കറ്റ്സിൽ ഉണ്ടാകുന്നത് വലിയ ഒരു കറക്ഷനാണ്, ഒരു ക്രാഷ് ആണെങ്കിൽ all markets including ours will be impacted. There is no escaping from that. അതുകൊണ്ടാണ് that will impact on the magnitude of the correction. ചെറിയ കറക്ഷൻ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. പ്രത്യേകിച്ച് ഈ പറഞ്ഞിട്ടുള്ള എഐ ട്രേഡിൽ പതുക്കെ ഇങ്ങനെ കാറ്റ് പോകുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അത് that will be desirable and good for India. നേരെ മറിച്ച് ബിഗ് കറക്ഷൻ ആണെങ്കിൽ all markets will be impacted.
Sir, അവസാനമായിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ അതായത് 2026 നമ്മൾ മുന്നിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ വിപണിയുടെ ഒരു സാധ്യത എന്താണ്? ഏതൊക്കെ സെക്ടർ ആയിരിക്കും കൂടുതൽ തിളങ്ങാൻ സാധ്യത?
ഞാനെപ്പോഴും ഒരു പ്രാമുഖ്യം കൊടുക്കാറുള്ളത്, ഞാൻ പറയുമ്പോഴും അനുഭവം വെച്ചിട്ടും, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ കഴിഞ്ഞ ഒരു 5 കൊല്ലത്തിൽ 2020-ലെ കോവിഡ് ക്രാഷിന് ശേഷം മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് 3 കോടിയിൽ നിന്ന് 12 കോടിയായല്ലോ യൂണീക്ക് ഇൻവെസ്റ്റേഴ്സ്. അതിൽ ബഹുഭൂരിപക്ഷം വലിയ മാർക്കറ്റ് ക്രാഷൊന്നും കണ്ടിട്ടില്ല. അവരുടെ പല ഇൻവെസ്റ്റ്മെൻറ്റ് തീരുമാനങ്ങളും അബദ്ധമാണ്. എന്താ ചെയ്യണമെന്നുള്ള കാര്യം തന്നെ അറിയില്ല. F&Oയിൽ പോയിട്ട് 92.8% ആളുകൾക്ക് കാശ് പോയി.
പല ഈ ഫിയർ ഓഫ് മിസ്സിങ് ഔട്ടാണ് പലപ്പോഴും, ഫോമോ ഫാക്ടറാണ് അവർ ഇൻവെസ്റ്റ്മെൻറ്റിനെയൊക്കെ തന്നെ നയിക്കുന്നത്. എപ്പോഴും ഇൻവെസ്റ്റ്മെൻറ്റിൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് സേഫ്റ്റിക്കാണ്, പ്രത്യേകിച്ച് വാല്യുവേഷൻസ് കൂടുതലുള്ള സമയത്ത്.
Capital protection.
Capital protection important. 100% capital protection is not possible in the capital market. എങ്കിലും ക്യാപിറ്റൽ ഒരു സേഫ്റ്റിക്ക് പ്രാധാന്യം കൊടുക്കുക. സേഫ്റ്റി ഇപ്പോഴും ഉള്ളത് ലാർജ് ക്യാപ്സിലാണ്. ലാർജ് ക്യാപ്സിൽ ഫൈനാൻഷ്യൽസ്, ബാങ്കിങ് ആൻഡ് ഫൈനാൻഷ്യൽസ്, അതിൻ്റെ ഫണ്ടമെന്റൽസ് വളരെ സ്ട്രോങ് ആണ്. 26-27-ൽ അത് കൂടുതൽ ബെറ്റർ ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കൺസംഷൻ ബൂമിലാണ് ഇപ്പം നമ്മൾ. കാരണം കഴിഞ്ഞ ഒരു വർഷത്തിൽ മൂന്ന് പ്രധാനമായിട്ടുള്ള പോളിസി ആക്ഷൻസ് ഉണ്ടായി. ഫിസ്ക്കൽ സ്റ്റിമുലസും മോണിറ്ററി സ്റ്റിമുലസ്. ഫിസ്ക്കൽ സ്റ്റിമുലസ് ബജറ്റിൽ ഇൻകം ടാക്സിൽ വലിയ വെട്ടിക്കുറവ് നടത്തി സർക്കാർ. പിന്നെ ഈ GST massive cut നടത്തി. മോണിറ്ററി പോളിസിൻ്റെ കാഴ്ചപ്പാടിൽ 100 ബേസിസ് പോയിന്റ്, 1% ഇൻട്രസ്റ്റ് റേറ്റ്സ് കുറച്ചു. ഈ മൂന്ന് പോളിസികളുടെയും കൂടി ഒരു ക്യുമുലേറ്റീവ് ഇമ്പാക്റ്റാണ് ഇപ്പം നമ്മൾ കാണുന്ന കൺസംഷൻ ബൂമൊക്കെ തന്നെ. ഒക്ടോബറിൽ ഉണ്ടായിട്ടുള്ള വാഹനങ്ങളുടെ വിൽപ്പന എന്ന് പറഞ്ഞാൽ റെക്കോർഡാണ്. Two wheelers, cars, particularly entry level cars.
GST collection പോലും 1.96 ട്രില്യൺ.
അത് കഴിഞ്ഞ മാസത്തെ, ഈ ഒക്ടോബറിലെ പിന്നെ കളക്ഷൻ വരാനിരിക്കുന്നല്ലേ ഉള്ളൂ.
വരുന്നു.
ഒക്ടോബർ കളക്ഷൻ വരുന്നത് നവംബറിലാണ്. അപ്പോൾ that will be an all time high. അപ്പോൾ അത് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ, ഇതേ ടെമ്പോയിൽ സസ്റ്റെയിൻ ചെയ്യില്ല, കാരണം ഫെസ്റ്റിവൽ സീസൺ ഡിമാൻഡ് കുറച്ച് കഴിഞ്ഞാൽ കുറയും. പക്ഷെ അത് കുറഞ്ഞാലും ഒരു മോഡസ്റ്റ് ഗ്രോത്ത് ഉണ്ടായി കഴിഞ്ഞാൽ അത് തരക്കേടില്ലാത്ത ഏർണിങ്സ് ഗ്രോത്ത് ഉണ്ടാക്കും. അപ്പോൾ അതൊരു പോസിറ്റീവായിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ ഫൈനാൻഷ്യൽസ്, ബാങ്കിങ് ഫൈനാൻഷ്യൽസ് അല്ലെങ്കിൽ PSU banks നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. പിന്നെ കൺസംഷനിൽ ഓട്ടോമൊബൈൽസ്, വൈറ്റ് ഗുഡ്സ് ഒക്കെ തന്നെ, ഈ എയർ കണ്ടീഷനിങ്, അതൊക്കെ എയർ കണ്ടീഷണേഴ്സിൻ്റെയൊക്കെ ഡിമാൻഡ് ഇനിതാ ഇപ്പോൾ ചൂടുകാലമായിട്ടില്ല, സമ്മർ ആവുന്ന സമയത്തായിരിക്കും അതിൻ്റെ ന്യൂസൊക്കെ വരുന്നത്. അപ്പോൾ അതിലെ ലീഡിങ് നെയിംസിൻ്റെ കാര്യമൊക്കെ തന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ IT-യിലധികം കൂടുതൽ സെക്ടറിൻ്റെ ഗ്രോത്ത് പ്രോസ്പെക്ട്സ് കുറവാണെങ്കിലും അതിൽ mid cap IT strong performance ഉണ്ട് അതിനകത്ത്. പിന്നെ ഇന്ത്യയിൽ തന്നെ domestic consumption stories, telecom, aviation, ഇതൊന്നും തന്നെ ഗ്ലോബൽ ട്രംപ് ടാരിഫ്സോ ഗ്ലോബൽ സ്ലോ ഡൗണോ ഒന്നും ബാധിക്കാത്ത സെഗ്മെൻറ്റ്സ് ആണ്. അതൊക്കെ തന്നെ ഹോട്ടൽസ്, ഇതൊക്കെ തന്നെ they're all doing well. ഇതൊക്കെ തന്നെ പ്രോസ്പെക്ട്സ് ഉള്ള സെക്ടേഴ്സാണ്.
അപ്പോൾ 2026 പൊതുവെ ശുഭകരമായി പ്രതീക്ഷിക്കാമെന്ന്.
മാർക്കറ്റിൽ I been investor for more than 40 years. All investors will be optimistic അല്ലേ? എല്ലാ ഇൻവെസ്റ്റേഴ്സും ഓപ്റ്റിമിസ്റ്റിക് ആയിരിക്കും. അതുകൊണ്ട് let us be optimistic. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇന്ത്യൻ്റെ ഗ്രോത്ത് പ്രോസ്പെക്ട്സ്, അത് ചില സമയങ്ങളിലൊക്കെ തന്നെ പല ബാഡ് ന്യൂസൊക്കെ ഉണ്ടാവാം. പക്ഷേ India has the best long term growth story among the large economies of the world. അത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഇന്ത്യ ഒരു 8 ട്രില്യൺ ഡോളർ ഇക്കോണമി ആവുന്നതും 10 ട്രില്യൺ, 15 ട്രില്യൺ, 20 ട്രില്യൺ ഒക്കെ ആവുന്നതൊന്നും തർക്കമില്ലാത്ത കാര്യമാണ് എന്നാണ് എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അപ്പോൾ ആ ഇന്ത്യ ഗ്രോത്ത് സ്റ്റോറിയിൽ നിന്ന് മെച്ചം ഉണ്ടാവണമെങ്കിൽ, ഗുണം ഉണ്ടാവണമെങ്കിൽ, if you want to profit from the India growth story, you should invest and remain invested.
Thanks. മാർക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളാണ് വിജയകുമാർ സാർ നമ്മോട് പങ്കുവച്ചത്. ഈ ലോങ് ടൈമിൽ അതുപോലെ തന്നെ സ്റ്റേ ഇൻവെസ്റ്റഡ് എന്നുള്ള രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം നമ്മൾ പ്രധാനമായും പങ്കുവച്ചത്. മറ്റൊരു വിഷയത്തിൽ ET ടോക്സിനെ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.